കണ്ടല്ലൂർ പുതിയവിള യു.പി.സ്‌കൂളിൽ എഴുത്തുകൂട്ടം വായനാക്കൂട്ടം ബഡ്ഡിംഗ് റൈറ്റേഴ്‌സ് ഏകദിന ശില്പശാല നടന്നു. കുട്ടികളുടെ സാഹിത്യാഭിരുചി വളർത്തുന്നതിനും കുട്ടി എഴുത്തുകാരാക്കുന്നതിനും സമഗ്ര ശിക്ഷ കേരളം സ്കൂളുകളിൽ നടപ്പാക്കുന്ന ഭാഷാ പരിപോഷണ പരിപാടിയാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്‌സ്.
കായംകുളം കണ്ടല്ലൂർ പുതിയവിള യു.പി.സ്‌കൂളിലാണ് ബഡ്ഡിംഗ് റൈറ്റേഴ്‌സ് ഏകദിന ശില്പശാല സംഘടിപ്പിച്ചത്.
നദിമലകൾ നിറഞ്ചേ, ചെറുവയലുകളൊക്കെ നിറഞ്ചേ, കൂട്ടിയൊരുക്കി പറിച്ചേ, ചെറുമാരെല്ലാം കെട്ടിയെറിഞ്ചേ.
വിദ്യാർത്ഥികളിലെ സാഹിത്യാഭിരുചി വളർത്തുന്നതിനും കുട്ടി എഴുത്തുകാരെ സൃഷ്ടിക്കുന്നതിനുമായാണ് സമഗ്ര ശിക്ഷ കേരളം സ്കൂളുകളിൽ ഭാഷാ പരിപോഷണ പരിപാടിയായ ബഡ്ഡിംഗ് റൈറ്റേഴ്സ് നടപ്പാക്കുന്നത്. വിദ്യാർത്ഥികളെ വായനയിലേക്കും സർഗാത്മക രചനയിലേക്കും എത്തിക്കുകയാണ് പദ്ധതിയുടെ ലക്ഷ്യം. പഞ്ചായത്ത് അംഗം കെ.ആർ. രാജേഷ് ഉദ്ഘാടനം ചെയ്തു. PTA president Radhakrishnan അധ്യക്ഷത വഹിച്ചു. പ്രഥമാധ്യാപിക ജ്യോതി ജി.എസ്. സ്വാഗതം പറഞ്ഞു. സാഹിത്യകാരിയും റിട്ടയർഡ് അധ്യാപികയുമായ ലത മുഖ്യപ്രഭാഷണം നടത്തി.
നിങ്ങളുടെ ലൈബ്രറിക്ക് വേണ്ടിയിട്ട് എന്റെ അച്ഛന്റെ സ്കൂളിന്റെ ലൈബ്രറിയിൽ എന്റെ ഒരു പുസ്തകം ഇരിക്കണമെന്നുള്ള ആഗ്രഹത്താൽ ദാ ഞാനിത് എന്റെ ജ്യോതി ടീച്ചറിനെ കൈമാറുകയാണ്.
BRC coordinator V Anil boss, Geetha, Athira, Jyothisree തുടങ്ങിയവർ പങ്കെടുത്തു. വിദ്യാർത്ഥികളുടെ വിവിധ കലാപരിപാടികൾ, വിവിധ വിഷയങ്ങളിലുള്ള ക്ലാസുകൾ എന്നിവ ഇതോടനുബന്ധിച്ച് നടത്തി.
നിശബ്ദം കത്തിയിടുന്നൊരു പ്രതിഷേധ മനസ്സുകളെല്ലാം ഒന്നായിട്ടിങ്ങനെ ചൊന്നതു നാളേക്കൊരു കരുതലിനാകാം. തീ തുപ്പിയ തോക്കിനൊരുമ്മ, തീ തുപ്പിയ തോക്കിനൊരുമ്മ, ശരിയാകാം ശരികേടാകാം, നിയമത്തിലെ നെറുകേടാകാം.
News bureau, Kayamkulam.